أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ آتينا موسى الكتاب والفرقان لعلكم تهتدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ ശ്രവിച്ച ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നിങ്ങൾ സന്മാർഗം പ്രാപിക്കുന്നതിനായി മൂസാക്ക് നാം ഗ്രന്ഥവും സത്യാസത്യ വിവേചന ദൃഷ്ടാന്തങ്ങളും പ്രദാനം ചെയ്ത സന്ദർഭവും ഓർക്കുക. കഴിഞ്ഞ ദർസിൽ ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിനെ ഇന്നത്തെ ആധുനിക ഗവേഷകർ ബനു ഇസ്രായേലിൽ നിന്നായിരുന്നില്ല എന്നും അദ്ദേഹം ഒരു ഈജിപ്ഷ്യൻ വംശത്തിൽപ്പെട്ടയാളായിരുന്നു എന്നും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് സംബന്ധമായിട്ടുള്ള രണ്ട് തെളിവുകൾ അവരുടെ കേൾപ്പിക്കുകയുണ്ടായി. മൂന്നാമത്തെ തെളിവായി പുതിയ ഗവേഷകർ നിരത്തുന്നത് ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാം ബനു ഇസ്രായേലിൽ സുന്നത്ത് ചേലാകർമ്മം നിർബന്ധമാക്കി. സുന്നത്ത് എന്ന ആചാരം ഈജിപ്തിലാണ് നിലനിന്നിരുന്നത്. അതിനാൽ മൂസ നബി ഒരു ഈജിപ്തുകാരനായിരുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പുതിയ ഗവേഷകർ നിരത്തുന്ന നാലാമത്തെ തെളിവ് ഇതാണ്: അഖ്നാട്ടൻ അഥവാ അമൻഹോട്ടെപ്പ് എന്ന രാജാവിൻ്റെ അധ്യാപനങ്ങളിൽ പുനരുത്ഥാനത്തെക്കുറിച്ച്, അതായത് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഒരിടത്തും പരാമർശിക്കുന്നില്ല. അതേപോലെ ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിലും പുനരുത്ഥാനത്തെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. പുതിയ ഗവേഷകർ മുന്നോട്ട് വെക്കുന്ന അഞ്ചാമത്തെ തെളിവ്, ഈജിപ്തുകാർക്ക് പന്നിയോട് വെറുപ്പായിരുന്നു. അതുപോലെ മൂസാ നബിയുടെ അധ്യാപനങ്ങളിലും പന്നിയോടുള്ള വെറുപ്പ് പ്രകടമാണ് എന്നതാണ്. പുതിയ ഗവേഷകർ നിരത്തുന്ന ആറാമത്തെ തെളിവ് ഇതാണ്: മൂസാ നബിക്ക് തൻ്റെ ആശയങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് പറയപ്പെടുന്നു. ഇതിൽ നിന്ന് അദ്ദേഹം ഒരു ഈജിപ്തുകാരനായിരുന്നെന്നും ഹീബ്രു ഭാഷ നന്നായി സംസാരിക്കാൻ അറിയില്ലായിരുന്നു എന്നും മനസ്സിലാക്കാം. അങ്ങനെ ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാം ഒരു ഈജിപ്തുകാരനായിരുന്നു എന്നും അമൻഹോട്ടെപ്പ് അഖ്നാട്ടൻ രാജാവിൻ്റെ അനുയായികളിൽ ഒരാളായിരുന്നെന്നും ഈ ഗവേഷകർ വാദിക്കുന്നു. അഖ്നാട്ടണിന് ശേഷം ഈജിപ്തിൽ ബഹുദൈവാരാധന വീണ്ടും ശക്തിപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കാൻ അവിടെ സാധ്യതകളില്ലാതായി. അപ്പോൾ ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാം ഈജിപ്ഷ്യൻ ഭരണകൂടത്തിൻ്റെ പീഡനത്തിനിരയായിക്കൊണ്ടിരുന്ന ഈജിപ്തുകാരോട് വെറുപ്പുള്ള ഒരു അന്യഗോത്രമായ ബനു ഇസ്രായേലിലേക്ക് തിരിഞ്ഞു.
ഈജിപ്തുകാരുമായുള്ള ശത്രുത കാരണം മൂസാ നബിയുടെ ഈജിപ്ഷ്യൻ ആശയങ്ങളെ പിന്തുടരുന്നത് ഈജിപ്ഷ്യൻ ആശയങ്ങളെ നിഷേധിക്കുന്നതിന് തുല്യമാകുമെന്നതിനാൽ ബനു ഇസ്രായേൽ ഈ മതം വേഗത്തിൽ സ്വീകരിച്ചു. ഈ പുതിയ മതം സ്വീകരിച്ചതിനാൽ ഈജിപ്തിൽ അവർക്ക് നിൽക്കാൻ ഇടമില്ലാതായപ്പോൾ ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ അവർ ആ രാജ്യം വിട്ട് കൻആനിലേക്ക് പലായനം ചെയ്തു. ഹുസൂർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇനി ഈ 6 വാദങ്ങൾക്കും ഞാൻ ഒരു ഹ്രസ്വമായ മറുപടി നൽകാം. ആദ്യ വാദം, മൂസ എന്ന പേര് ഈജിപ്ഷ്യൻ ആയതുകൊണ്ടാണ് അദ്ദേഹം ഈജിപ്തുകാരനായത്. ഈ വാദം തീർത്തും പരിഹാസ്യമാണ്. ബനു ഇസ്രായേൽ ജനത ഈജിപ്തിലാണ് താമസിച്ചിരുന്നത്. ഒരു താഴ്ന്ന നിലയിലുള്ള വിഭാഗമായിരുന്നതിനാൽ ഈജിപ്ഷ്യൻ സംസ്കാരവും അവിടുത്തെ ജനതയുടെ സ്വാധീനവും അവരിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇന്ത്യയെ ഉദാഹരണമായി നോക്കാം. ഇന്ത്യയിൽ വളരെ കുറഞ്ഞ എണ്ണം ബ്രിട്ടീഷുകാർ മാത്രമേയുള്ളൂ. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ആയിരത്തിൽ ഒരാൾ പോലും ബ്രിട്ടീഷുകാരനല്ല. എന്നിട്ടും ഇന്ത്യയിൽ ആയിരക്കണക്കിന് ആളുകൾ ജെയിംസ്, ജോൺസ്, തോമസ് തുടങ്ങിയ പേരുകൾ അഭിമാനത്തോടെ ഉപയോഗിക്കുന്നു. അവരുടെ നിറം കരിപോലെ കറുത്തതാണ്. അവർ ജന്മം കൊണ്ട് പിന്നോക്ക ജാതിയിൽപ്പെട്ടവരാണ്. ഇംഗ്ലീഷ് ഭാഷ അറിയുന്ന കാര്യം പോട്ടെ, അവരിൽ ചിലർക്ക് ക്രിസ്ത്യൻ എന്നോ ഇംഗ്ലീഷ് എന്നോ പോലും ശരിയായി പറയാൻ കഴിയില്ല. ക്രിസ്ത്യൻ എന്നതിന് ഹിസായി എന്നും ഇംഗ്ലീഷ് എന്നതിന് ഗ്രിജ് എന്നും അവർ പറയുന്നു. എന്നിട്ടും അവർ തോമസ്, ജോൺസ് തുടങ്ങിയ പേരുകൾ ഉപയോഗിക്കുന്നു. ഈ പേരുകൾ മാത്രം കണ്ടുകൊണ്ട് ഈ ആളുകൾ ഇംഗ്ലീഷ് വംശത്തിൽപ്പെട്ടവരാണെന്ന് ഒരു ചരിത്രകാരൻ നിഗമനത്തിലെത്തിയാൽ അത് ശരിയാണെന്ന് പറയാൻ കഴിയുമോ? മനുഷ്യൻ്റെ യുക്തിക്ക് ഒരു വിലയുണ്ടാകണം. ഒരു ചരിത്രകാരൻ ഒരു നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് എല്ലാ സാഹചര്യങ്ങളും പരിഗണിക്കണം. ഈ യൂറോപ്യൻ ചരിത്രകാരന്മാർ എന്തിനാണ് ഇത്ര ധൃതിയിൽ ഇത്തരം നിഗമനങ്ങളിൽ എത്തുന്നത് എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. മൂസാ നബിയുടെയും അദ്ദേഹത്തിൻ്റെ കുറച്ച് കൂട്ടാളികളുടെയും പേരുകളിൽ അവർ അതിശയിക്കുകയാണ്. അവർ ഇന്ത്യയിൽ വന്നാൽ ഞാൻ അവർക്ക് ആയിരക്കണക്കിന് കറുത്തവരും പിന്നോക്ക ജാതിയിൽപ്പെട്ടവരും ഇംഗ്ലീഷ് ഭാഷ അറിയാത്തവരുമായ തോമസ്, ജെയിംസ്, ജോൺസ് എന്നിവരെ കാണിച്ചു കൊടുക്കാം. അതുപോലെ സ്ത്രീകളുടെ കാര്യത്തിലും നൂറുകണക്കിന് ക്രിസ്ത്യാനികളല്ലാത്ത സ്ത്രീകൾ പോലും കോൺവെൻറ്റുകളിൽ പഠിച്ചതുകൊണ്ട് തങ്ങളുടെയോ തങ്ങളുടെ കുട്ടികളുടെയോ പേരുകൾ ഇംഗ്ലീഷ് രീതിയിലാക്കിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അവർക്ക് ഒരു ഇംഗ്ലീഷ് പേരും ഒരു ഇസ്ലാമികമോ ഹിന്ദുവോ ആയ പേരും ഉണ്ടാകും. അവർ അവരുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഇടയിൽ ഇംഗ്ലീഷ് പേരിൽ അറിയപ്പെടുന്നു. ഉദാഹരണത്തിന് ഒരാളുടെ പേര് സുരയ്യ എന്നായിരിക്കും, പക്ഷേ അവൾ കൂട്ടുകാരികളുടെ ഇടയിൽ ഡോളി എന്ന് വിളിക്കപ്പെടും. ഒരാളുടെ പേര് രാംകോൽ എന്നായിരിക്കും, പക്ഷേ അവൾ കൂട്ടുകാരികളുടെ ഇടയിൽ ജെയിൻ എന്ന് വിളിക്കപ്പെടും.
ഇതിൽ നിന്ന് അവർ ബ്രിട്ടീഷുകാരാണെന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ കഴിയുമോ? ഈ നൂറുകണക്കിനും ആയിരക്കണക്കിനും ഉദാഹരണങ്ങൾ കണ്ടിട്ടും മൂസ ഒരു ഈജിപ്ഷ്യൻ പേരാണെങ്കിൽ പോലും മൂസ നബിയുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ആ പേര് വെച്ചവർ ഈജിപ്ഷ്യൻ സ്വാധീനത്തിൽ ഈ കുട്ടിക്ക് ഒരു ഈജിപ്ഷ്യൻ പേര് നൽകി എന്ന് എന്തുകൊണ്ട് നിഗമനത്തിലെത്തിക്കൂടാ? ബൈബിളും ഖുർആനും അനുസരിച്ച് ഫിറാവുൻ്റെ ക്രൂരതകളിൽ നിന്ന് രക്ഷിക്കാൻ മൂസ നബിയുടെ മാതാവ് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് അദ്ദേഹത്തെ ഒരു കൊട്ടയിലാക്കി നദിയിലിട്ടു. ഒരു ഈജിപ്ഷ്യൻ രാജകുടുംബത്തിലെ സ്ത്രീയാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് എടുത്തത്. അപ്പോൾ മൂസാ നബിക്ക് ഒരു ഈജിപ്ഷ്യൻ പേരുണ്ടായതിൽ എന്തുകൊണ്ടാണ് ആശ്ചര്യപ്പെടുന്നത്? നദിയുടെ കരയിൽ നിന്ന് കിട്ടിയ കുട്ടിയുടെ പേര് ആർക്കും അറിയില്ലായിരുന്നു. അതിനാൽ അദ്ദേഹത്തെ എടുത്തവർ സ്വന്തം ഭാഷയിൽ ഒരു പേര് നൽകിയതിൽ അതിശയിക്കാൻ എന്താണുള്ളത്? ഇനി അതൊരു ഈജിപ്ഷ്യൻ പേരാണെന്ന് നമുക്ക് സങ്കല്പിക്കാം. എന്നിരുന്നാലും മൂസാ നബി ഒരു ഈജിപ്തുകാരനായിരുന്നു എന്ന് അതിൽ നിന്ന് നമുക്ക് നിഗമനം ചെയ്യാനാവില്ല. കാരണം മൂസാ നബിയുടെ കുട്ടിക്കാലത്തെ സംഭവങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് ഈജിപ്ഷ്യനാകാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഒരു കണ്ണിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പേരിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഈജിപ്ഷ്യൻ വംശീയതയെക്കുറിച്ച് എങ്ങനെയാണ് നിഗമനം ചെയ്യുന്നത് ശരിയാവുക? ചുരുക്കത്തിൽ മൂസാ നബിയുടെ പേര് ഈജിപ്ഷ്യൻ ആയതുകൊണ്ട് അദ്ദേഹം ഈജിപ്തുകാരനാണെന്ന വാദം വളരെ ദുർബലമാണ്. അതിനേക്കാൾ ദുർബലമായ വാദങ്ങൾ വളരെ വിരളമാണ്. ഈ ആയത്തിൻ്റെ തഫ്സീർ തുടരുന്നതാണ്. ബാക്കി പിന്നീട് കേൾപ്പിക്കാം ഇൻഷാ അള്ളാഹ്. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.